നിങ്ങളെ രണ്ടുപേരെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടം.
വിദ്യ, ഹേ കുനാൽ, വിദ്യ, ഹേ വിദ്യ, ഡിംബു, മോളെ ഡിംബു, എന്റെ ദൈവം, ഞാനിനി എന്താ ചെയ്യണ്ടേ?
സർ, സർ വേണ്ട സർ, പ്ലീസ്.
ദയവ് ഇത് എന്നെ തടയരുത്. എന്റെ ഭാര്യയും മക്കളെയും മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്കന്ന് കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കൂ വിദ്യ, ഞാൻ നിന്റെ അടുത്തേക്ക് വരുക. ഡിംബു, കുനാൽ, അച്ഛൻ വരിക. ഞാൻ ജീവനോടുണ്ട്. 2010 ഞാനെങ്ങനെ ഭൂതകാലത്തിലേക്ക് എത്തിയത്? 2032-ൽ നിന്ന് എങ്ങനെയാ 2010-ലെത്തിയത്? ഇത് ക്ലോക്കിലെ സമയം കറക്റ്റാണല്ലോ, പിന്നെ ഞാനെങ്ങനെ ഭൂതകാലത്തിലേക്ക് എത്തിയത്? ഡിംബു മോളെ, ഇത് കണ്ടിട്ട് എനിക്കെന്റെ ജീവിതം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരമാണെന്ന് തോന്നുന്നു. ഡിംബു, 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 ഞാൻ
എന്താ കാണിക്കുന്നേ? വേണ്ട, നിർത്ത്. അയ്യോ, എന്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യല്ലേ.
വിദ്യ, നിനക്ക് കുഴപ്പമൊന്നുമില്ലോ? നീ ഓക്കെയോ?
അയ്യോ, അടിക്കല്ലേ, അടിക്കരുത്. നിങ്ങക്ക് പൈസ പോരെ?
ഇല്ല, വേണ്ട വേണ്ട, എനിക്ക് പൈസയൊന്നും ആവശ്യമില്ല. ഇന്നു മുതൽ എല്ലാം മാറാൻ പോവാ. ചൂതുകളിയും വെള്ളോടിയൊക്കെ ഞാൻ നിർത്താൻ പോവാ.
മതിയാക്ക. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നിൽക്കണ്ട.
അല്ല, ഇപ്രാവശ്യം തീർച്ചയാണ്. നീ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കേ. ഇന്ന് തൊട്ടെല്ലാം ഞാൻ നിർത്തുവാ. എന്റെ മോനെ, മോളെ, വാ.
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല, ഒന്നുമില്ല. സ്വന്തം അച്ഛന്റെ മുഖം കണ്ട് പേടിക്കാണ് കുട്ടികള്. ഇതിലും ഭേദം ഈ ജീവിതം ഞങ്ങൾ അവസാനിപ്പിക്കുന്നതാ.
നോക്ക്, ഇങ്ങനൊന്നും പറയില്ലേ. ഞാൻ നിനക്ക് വാക്ക് തരാ. എന്റെ ഈ മുഖം കണ്ട് എന്റെ മക്കളിനി പേടിക്കില്ല. ഇനി തൊട്ടവർക്ക് അഭിമാനമായിരിക്കും. എന്റെ എല്ലാ ദുശീലങ്ങളും ഞാൻ നിർത്തുവാ. ഇപ്പൊ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നിങ്ങളാരും എന്നെ വിട്ട് എങ്ങും പോകരുത്.
ഈ വാക്കുകളൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് നീൽ. ആരാണെങ്കിലും കണ്ണടച്ച് വിശ്വസിച്ചു പോകും.
നീ എന്നോട് പറയ്, എന്താ ചെയ്യേണ്ടതെന്ന് പറയ്. നീ എന്തു പറഞ്ഞാലും ഞാൻ അക്ഷരം പ്രതി അത് അനുസരിക്കും, തീർച്ചയായിട്ടും ചെയ്തിരിക്കും. നീ പറ, എന്ത് കാര്യമാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറ.
മതി, അടുത്ത് വരരുത്. അവിടെ നിന്ന് സംസാരിച്ചാ മതി.
നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങൾ ശരിക്കും മാറിയെന്ന്? അങ്ങനെയാണെങ്കിൽ തെളിയിക്ക്.
ആ, നീ പറഞ്ഞോ.
മാർക്കറ്റിൽ പോയി 1 കിലോ പഞ്ചസാരയും ചായപ്പൊടിയും 2 കിലോ അരിയും മേടിച്ചിട്ട് വാ.
ആ ശരി.
ഒരു കാര്യം അല്ലാതെ ഈ പൈസ കൊണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ വെള്ളം അടിച്ചിട്ട് വരാനാണെങ്കിൽ എന്റെ കുട്ടികളാണ് സത്യം. ഞങ്ങൾ
ഇല്ല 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 ഇല്ല, അങ്ങനൊന്നും സംഭവിക്കില്ല. ഞാനിപ്പോ തന്നെ മേടിച്ചോണ്ടിരാ.
എടാ നീൽ. അല്ലടാ നീലേ, നീ ഇത് എവിടെയായിരുന്നു? എത്ര ദിവസമായി കണ്ടിട്ട്? എടാ, നിന്റെ പൈസ ഉണ്ടല്ലേ?
ആ അതെ ഞാൻ.
എടാ നീ വാടാ, നമുക്ക് ഈ പൈസ വെച്ചിട്ട് ഇന്ന് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാടാ. നിന്റെ പൈസ ഉണ്ടല്ലേടാ?
ആ അതെ ഞാൻ.
എടാ നീ വാടാ, നമുക്ക് ഈ പൈസ വെച്ചിട്ട് ഇന്ന് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാടാ.
ഇല്ല, പോയിട്ട് കാര്യമുണ്ട്.
എന്ത്?
നോ.
എന്താ ഇത് Sooraj? Puff sleeves, boat neck, ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന പാറ്റേൺസ് അല്ലേ? ഇതിലെന്തൊരു പുതുമയുള്ളേ?
മാം, മാഡം 2 മാസമായിട്ട് എല്ലാ കോസ്റ്റ്യൂം ഡിസൈനേഴ്സിന്റെയും ഡിസൈൻ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ടോപ്പ് ഡിസൈനേഴ്സിന്റെ കോസ്റ്റ്യൂം റെഫറൻസ് പോലും മാഡത്തിന് ഇഷ്ടപ്പെടുന്നില്ല.
ബോറിംഗ്, എല്ലാം ബോറിംഗ് ആണ്. നിങ്ങൾക്കറിയാലോ എന്റെ പുതിയ movie fashion and costume related ആണെന്ന്. എനിക്ക് കുറച്ച് പുതിയ ടാലൻസാ വേണ്ടത്.
ഞാൻ കൊണ്ടുവരാം സെറിൻ മാം. നിങ്ങൾക്ക് എങ്ങനത്തെ ഡിസൈനറാണ് വേണ്ടത്?
അതെങ്ങനെയാന്ന് വെച്ചാ പഴയ ചിന്തകളിൽ നിന്നും പുതുമ കണ്ടെത്താൻ കഴിയണം. ആരുമില്ലേ ഇപ്പൊ ഇങ്ങനെ പുതിയ പുതിയ ഐഡിയാസിലൊക്കെ ചെയ്യുന്ന ആളുകൾ?
ഇപ്പൊ മാർക്കറ്റ് എങ്ങനെയാന്ന് മാമിന് അറിയാലോ. ഇപ്പൊ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാനും റിസ്ക് എടുക്കാനും എല്ലാവർക്കും പേടിയാണ്.
നമ്മൾ റിസ്ക് എടുത്തേ പറ്റൂ. പിന്നെ സോനൽ, നീ ആദ്യം ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നോക്കുന്നത് നിർത്ത്. വലിയ വലിയ ഓഫീസുകളിലിരിക്കുന്ന ഡിസൈനേഴ്സിന് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂന്ന് ആര് പറഞ്ഞു? ടാലന്റഡ് ആണെങ്കിൽ മുംബൈയിലെ ചേരികളിൽ നിന്ന് പോലും നമുക്ക് ആ മാണിക്യം കണ്ടെത്താനാവും. അങ്ങനെ ഒരാളെ കണ്ടെത്തണം.
ഹലോ രാകേഷ് ഏട്ടാ, എന്തൊക്കെയുണ്ട്? എടാ മുന്നേ നിനക്ക് പുതിയ ജോലി കിട്ടിയെന്ന് കേട്ടല്ലോ.
വാ വാ, വെറുതെ പണിയുണ്ടാക്കാൻ വരുക.
ആ ശരിയടാ, വാ.
മക്കളെ, ഇത് നോക്കിയേ ഞാൻ നിങ്ങക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നേന്ന്. ഇത് കഴിക്കണം കേട്ടോ.
അമ്മായി, ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, എന്തിനാ വെറുതെ? ഇവരിപ്പോ കഴിച്ചേ ഉള്ളൂ.
ഇന്നലത്തെ ഭക്ഷണം ഇന്ന് ചൂടാക്കി കൊടുത്തതല്ലേ നീ ഇവർക്ക്? അതാണോ നീ പറയുന്നേ? ഇന്നാ മക്കളെ, നിങ്ങൾ കഴിക്ക്.
അമ്മായി അകത്തേക്ക് വാ.
അവൻ വീണ്ടും നിന്നെ തല്ലിയോ?
ഇല്ലമ്മായി, ഇത് നേരത്തെ ഉള്ളതാ. നീലിതേ മാർക്കറ്റിൽ പോയിരിക്കാ. ഇനി മുതൽ വെള്ളം അടിക്കില്ലെന്ന് വാക്ക് തന്നിട്ടാ പൈസയായിട്ട് മാർക്കറ്റിലേക്ക് പോയത്.
3 കിലോ അരി, ചായപ്പൊടി, പിന്നെ പഞ്ചസാര. ഇത്രയും സാധനങ്ങള് ഈ പൈസ കൊണ്ട് എങ്ങനെ മേടിക്കാനാ? എല്ലാം മേടിക്കണമെങ്കിൽ കുറച്ച് പൈസ കൂടി ആവശ്യമുണ്ട്. എന്താ ചെയ്യാ?
അങ്ങനെ അവനുമായിട്ടുള്ള കണക്ഷൻ പോയില്ലേ?
അത് രാജനല്ലേ?
അവനുമായിട്ട് കൂട്ടുകൂടുന്നതാ നല്ലത്. എനിക്കതുകൊണ്ട് ഗുണമുണ്ടാവും തോന്നുന്നു. ഇവനെ സംസാരിച്ച് കയ്യിലെടുക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല.
ആ വൃത്തികെട്ടവൻ എന്നെങ്കിലും നന്നായാലുണ്ടല്ലോ, ഞാൻ പഴനിക്ക് പോയി മൊട്ടയടിച്ച് കാവടിയെടുത്ത് ആടും. ഞാൻ പറയുന്നത് കേൾക്ക് മോളെ. സുരേന്ദ്രനെ നീ കല്യാണം കഴിക്ക്. അവന് വലിയൊരു സലൂണുള്ളതാ. അവൻ എന്തുമാത്രം പൈസയുണ്ടാക്കുന്നേ. നിനക്കൊരു കുറവും ഉണ്ടാവില്ല.
ഇല്ല അമ്മായി, എനിക്കത്.
നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട. നീ ഇന്ന് സുരേന്ദ്രനെ കണ്ടേ പറ്റൂ.
അമ്മായി, നീല ഇന്നിനി എന്തവസ്ഥയിലാണാവോ കയറി വരാൻ പോകുന്നത്? ഇന്നും ഇനി ആ പൈസ കൊണ്ട് വെള്ളം അടിക്കോ ദൈവമേ.
രാജൻ ബ്രോ,
എന്നിട്ട് ഞാനാ താനാരോടോ?
അപ്പോഴേക്കും മറന്നോ? ചെറുപ്പത്തിൽ നമ്മൾ ഒരു ബസ്സിലല്ലേ പോയിരുന്നേ? 403 നമ്പർ ബസ്, സ്കൂളില്.
നീ മാർക്കറ്റിൻ്റെ അടുത്തുള്ള പാർക്കിൻ്റെ അടുത്തിറങ്ങുന്ന പിങ്കിയുടെ പുറകെ നടന്ന്.
ആ അത് തന്നെ.
ഏയ് ലിസൺ, ഏയ് രാഗിണി, ഓ സോറി ചാന്ദിനി, നാളെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. എന്റെ ഹാർട്ട് ബ്രേക്ക് ആക്കല്ലേ.
അതെ രാജൻ ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ കേട്ടത് നിങ്ങൾ കച്ചവടത്തിലൊക്കെ പുലിയാണെന്നാ. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ എനിക്കൊരു ജോലി താന്നേ, നമുക്ക് രണ്ടുപേർ കൂടി അടിപൊളിയായിട്ട് കച്ചവടം ചെയ്യാം.
അതിന് നിനക്കറിയോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന്? മോഷണം മുതൽ വിൽക്കുക, നിന്നെ കൊണ്ടൊന്നും പറ്റൂല.
അതെ, ആ കാര്യത്തിൽ ഞാൻ രാജാവാ. അതൊക്കെ സിമ്പിളല്ലേ. നിങ്ങൾ എനിക്കൊരു അവസരം തന്നു നോക്ക് ബ്രോ. ഒരു കാര്യം മാത്രം, എനിക്കെന്റെ കുടുംബത്തെ ഒരു കുറവില്ലാതെ നോക്കണം. എന്തു പറയുന്നു?
ടവല് വിൽക്കേണ്ടി വരും. ഫാക്ടറിയിൽ നിന്ന് റിജക്ട് ചെയ്ത സാധനമാ. പിന്നെ സോപ്പും ഉണ്ട്. തനിക്കെന്താ വിൽക്കാൻ പറ്റുമോ?
ആ രാജൻ ബ്രോ, എല്ലാം കൂടി വിറ്റാ എനിക്കെത്ര കിട്ടും?
500 എനിക്ക്, ബാക്കിയെല്ലാം നിനക്ക്. പക്ഷേ എവിടെ വിൽക്കും?
അവിടെ സൗജന്യം, സൗജന്യം, സൗജന്യം. രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം തികച്ചും സൗജന്യം. Buy 2 get 1 free.
ഇവനെ കണ്ടിട്ട് ഇവനെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നില്ല.
സൗജന്യം, സൗജന്യം, സൗജന്യം. രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം തികച്ചും സൗജന്യം. Buy 2 get 1 free. രണ്ട് സോപ്പ് എടുത്താൽ ഒരു ടവൽ ഫ്രീ. ചേച്ചി വാ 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 വാ, ദേ നോക്ക് നോക്ക് നോക്ക്, ഒന്ന് മണപ്പിച്ച് നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്ക്. നല്ല സുഗന്ധമുള്ള സോപ്പല്ലേ? രണ്ട് സോപ്പുകൾക്കിപ്പോ ഒരു ടവൽ ഫ്രീ ആണ്.
നന്നായിട്ടുണ്ട്.
ഇതുകൊണ്ട് തുടച്ചാൽ ദേഹത്ത് നല്ല സുഖമായിരിക്കും. 5 സോപ്പിന് നിങ്ങൾ 100 രൂപ കൊടുക്കുമ്പോ അതിന്റെ ഒപ്പം നിങ്ങൾക്ക് 2 ടവലും കിട്ടും. ഇതൊന്ന് നോക്ക്, എത്ര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്ന്. ആ അത് തന്നെ.
ശരിയടാ, നല്ല സോഫ്റ്റാ.
ഇത് ഇന്ന് മാത്രം കിട്ടുന്ന ഓഫറാ. നാളെ വന്നാൽ ഇത് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്താ, ഇന്ന് തന്നെ എല്ലാം തീരാൻ പോവാ. വരൂ വരൂ വരൂ, എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ. ദാ ഒരു ചേച്ചി മേടിച്ചത് കണ്ടില്ലേ? എല്ലാരും വാ, കടന്നു വരൂ, കടന്നു വരൂ. Thank you, thank you, thank you. 5 5 5 5.
Go away,
എന്താ പ്രശ്നം? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ?
you go away.
ഞാൻ എന്താ ചെയ്തേ?
ഒരുപാട് ദൂരം പോകും നീ.
ഓ
500 പറഞ്ഞിട്ട് 3000-ന് വിറ്റാ നീ മാർക്കറ്റ് തകർക്കും.
നന്ദി.
ആ പിന്നെ പ്രോജക്ടർ ഒരെണ്ണം വരുന്നുണ്ട്, വിൽക്കാൻ പറ്റുമോ?
ആ രാജൻ ബ്രോ, നമുക്ക് ചെയ്യാന്നേ.
നിന്റെ ഉള്ളിലെ ഈ ഫയർ ഉണ്ടല്ലോ, നിന്നെ ഒരുപാട് ദൂരം കൊണ്ടുപോകും.
ആ രാജൻ ബ്രോ, നിങ്ങളുടേത്.
ആഹാ.
ഇത്രയധികം പൈസ, ഇത്രയും പൈസ കൊണ്ട് ഞാൻ മക്കൾക്കും വിദ്യക്കും വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള ആഹാരം മേടിക്കും. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കണം. കൂട്ടത്തിൽ കുട്ടികൾക്ക് ഇഷ്ടമാവുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ മേടിക്കണം.
എടാ നീലേ, എന്റെ മോനെ, നീ വലിയ പൈസക്കാരനായാലോടാ. ഏത് വെച്ച് നീ ഇന്ന് ചെലവ് ചെയ്തേ പറ്റൂ. എന്നാ പിടിക്കടാ.
ഞാൻ ഇന്ന് പാർട്ടിക്ക് പോകുന്നുണ്ട്. മിസ് ചോപ്രേനെ വിളിച്ച് ഇൻഫോം ചെയ്തോളൂ.
പക്ഷെ മാമല്ലേ മോർണിംഗ് എല്ലാം ക്യാൻസൽ ചെയ്തത്. പുതിയ ഡിസൈനേഴ്സിന്റെ പുതിയ ഐഡിയാസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ you wouldn't go for any parties or event.
പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ട്.
എന്താ ഐഡിയ മാം?
ഒരു നാഷണൽ ലെവൽ കോണ്ടസ്റ്റ് ഞാൻ ഓർഗനൈസ് ചെയ്യാൻ പോവാ. നമ്മുടെ രാജ്യത്തിലുള്ള ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാൻ പറ്റുന്നൊരു കോണ്ടസ്റ്റ്. വിതൗട്ട് എനി റെഫറൻസ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യും. പ്യുവർ ടാലന്റും പാഷനും വേണം.
Brilliant idea Zerin ma'am. And what's winner prize?
വിന്നറിന് ഞാൻ കൊടുക്കാൻ പോകുന്നത് 10 ലക്ഷം രൂപയുടെ സമ്മാനം. അത് പിന്നെ മാത്രമല്ല, എന്റെ നെക്സ്റ്റ് മൂവിയിൽ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാനുള്ള അവസരം.
Wow, it's amazing. That's genius. അത് ഇൻഡസ്ട്രി ആകെ ചർച്ചയാകും.
ആവട്ടെ, ആരുടെയെങ്കിലും സ്വപ്നം സാക്ഷാത്കരിക്കാനാവട്ടെ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു മാത്രം. നമ്മൾ പറയാറില്ലേ, മുല്ല പൂമ്പൊടി ഏറ്റുകിടക്കും, കല്ലിനുമുണ്ടാം സൗരഭ്യം. അങ്ങനൊരാൾക്ക് നമ്മൾ കാരണം തിളങ്ങാൻ കഴിയുമെങ്കിൽ ഇത് അവർക്കൊരവസരമാവട്ടെ.
അമ്മേ, അമ്മേ, ഞങ്ങൾ രാവിലെ ബ്രെഡ് മാത്രല്ലേ കഴിച്ചുള്ളൂ. എനിക്ക് നല്ല വിശപ്പുണ്ട്.
അമ്മ, എനിക്കും വല്ലാതെ വിശക്കുന്നുണ്ട്.
കുറച്ച് നേരം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്. പപ്പ വരുമായിരിക്കും.
പപ്പ എപ്പോഴായിരിക്കും വരുന്നത്?
ഞാൻ നിന്നോടൊരു കാര്യം പറയാം. അവളെ എന്റെ മോളെ പോലെ തന്നെയാ, മനസ്സിലായല്ലോ? ആ പിന്നെ നീ അവളെ അവളുടെ മക്കളെ നോക്കാൻ തയ്യാറാണെങ്കി മാത്രേ ഈ കാര്യം ഞാൻ അവളോട് പറയൂ. നീ കാരണം അവൾക്ക് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കില് നിന്റെ കടയിൽ വന്ന് എന്റെ ചെരുപ്പൂരി നിന്നെ അടിച്ച് ശരിയാക്കാൻ ഞാൻ പറഞ്ഞേക്കാം, കണ്ടോ?
എന്താ അമ്മായി, നിങ്ങൾ അവനെ പോലെയാണോ എന്നെ കണ്ടിരിക്കുന്നത്? ഞാൻ അവളെ നോക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ ഇത്രയും ദൂരം വരണം?
നടക്ക്, അവളെ കണ്ട് സംസാരിക്കാം, വാ. വിദ്യാ, വിദ്യ മോളെ, വിദ്യ, നീ പെട്ടെന്നൊരു ചായ എടുക്ക്. നോക്കി ആരാ എന്റെ കൂടെ വന്നിരിക്കുന്നേന്ന്. എന്റെ വീട്ടീന്ന് ചായ ഇട്ട് കൊടുക്കാന്നാ ഞാൻ വിചാരിച്ചേ, പക്ഷെ എന്താ ചെയ്യാ, ചായപ്പൊടി തീർന്നു പോയില്ലേ.
ഇത് പിള്ളേർക്ക് വേണ്ടിയാ, ഫ്രൂട്ട്സൊക്കെയാ.
എന്താ നോക്കി നിൽക്കുന്ന? അങ്ങോട്ട് എടുത്തു കൊടുക്ക്.
ആ ആ ആ.
പെട്ടെന്നാവട്ടെ. ഓ, ഇതാണോ ഫ്രൂട്ട്? നിന്റെ തല ഞാൻ അടിച്ചു പൊളിക്കും, മണ്ടൻ. ആ വൃത്തികെട്ടവൻ വന്നോ? കള്ളും കുടിച്ച് റോട്ടിലെങ്ങാനും വീണ് കിടക്കുന്നുണ്ടാവും. നോക്കു മോളെ, നിന്നെ ഈ പെരുവഴിന്ന് രക്ഷിക്കാനുള്ള വഴിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നിന്റെ നല്ലതിനു വേണ്ടി തന്നെയാ.
അമ്മ, പപ്പ വന്നു.
ആ ലതികമ്മായി, മക്കളെ ദാ ഇത് നോക്ക്. നിങ്ങൾ രണ്ടാൾക്കും പുതിയ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. ദാ നോക്ക് ഡിംപു, നോക്ക്, ഭംഗിയുള്ള ഷൂസാ. ദേ നോക്ക്, ഇത് നിനക്കുള്ളതാ. ചെല്ല്, ചെന്ന് ട്രൈ ചെയ്ത് നോക്ക് പെട്ടെന്ന്. വിദ്യ, ദേ കണ്ടോ, 1 കിലോ 70 രൂപയുള്ള അരിയാ, ക്വാളിറ്റിയുള്ള അരി. ഇനി നമ്മള് വില കുറഞ്ഞ അരി കൊണ്ടൊന്നും ചോറുണ്ടാക്കണ്ട. പിന്നെ ഇതില് പാവുണ്ട്, ഇതില് അത്യാവശ്യ സാധനങ്ങളുണ്ട്. എല്ലാം ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അമ്മായി, കടയിൽ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
മിണ്ടാതിരിക്ക്. ചീട്ട് കളിച്ചിട്ടിന്ന് ജയിച്ചു കാണുമല്ലേ, അതാ ഈ കാണിക്കുന്നേ. നാളെ തോറ്റാ എന്താവും? പിള്ളേരെ പഴയ പോലെ പട്ടിണിക്കിടും, വെള്ളം അടിച്ച് ഭാര്യയെ തല്ലും അല്ലേ?
ദൈവമേ, ഞാനെത്ര മോശപ്പെട്ട ആളായിരുന്നു. ഇല്ലമ്മായി, ഞാനിപ്പോ എല്ലാം നിർത്തി. ഞാൻ കള്ളുകുടിക്കില്ല, ചീട്ട് കളിക്കില്ല, പിന്നെ ഇവരെ ഒന്നും ഉപദ്രവിക്കില്ല. എന്റെ കയ്യിലൊരു കുപ്പിയുണ്ട്, അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാ. അത് കുടിക്കാൻ നല്ല സാധനമാ, ഫോറിനാ. നിങ്ങളതെടുത്തോ. എനിക്കറിയാം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെറുതടിക്കാറില്ലേ.
ഏയ്, നിന്റെ അടുത്ത് നക്കി കുടിക്കാൻ വന്നതല്ല ഞാൻ. നിന്റെ അടുത്തുനിന്ന് ബാക്കി മേടിച്ചു കുടിക്കാനുള്ള ഗതികേടൊന്നും ദൈവം എനിക്കിതുവരെ വരുത്തിയിട്ടില്ല, അറിയാമോ? നിന്നെ പോലെ വൃത്തികെട്ടവന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട.
നീൽ, സത്യം പറ, ഇത്രയും സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ എവിടുന്നാ?
ഞാൻ സമ്പാദിച്ചതാ, നേരായ വഴി കൂടി പണിയെടുത്തുണ്ടാക്കിയതാ. നീയാണ് സത്യം.
ഏയ്, എന്റെ മോളുടെ മേലെ കള്ളസത്യം ഇടല്ലേ. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
എങ്കിൽ പിന്നെ നിങ്ങളെ തൊട്ട് സത്യം ചെയ്യാം.
കൈ എടുക്കടാ. ഞാനിപ്പോ ഒന്നും ചാവൂലടാ. 19 വർഷം ഇനി ആരോഗ്യത്തോടെ ജീവിക്കും.
19 വർഷമല്ല, 100 വർഷം അമ്മായി ജീവിക്കും. കാരണം നിങ്ങളെ തൊട്ട് കള്ള സത്യമല്ല ഞാൻ ഇടുന്നേ, അത് സത്യമാ. അത് എന്താന്ന് വെച്ചാ നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഞാൻ കാശ് സമ്പാദിച്ച് സാധനങ്ങൾ മേടിച്ചോണ്ട് വരുന്ന കാണുന്നേ. പക്ഷെ പ്രശ്നമൊന്നുമില്ല, സാരമില്ല. നിങ്ങൾ പയ്യെ പയ്യെ കാര്യങ്ങൾ മനസ്സിലാക്കും. പിന്നെ അല്ല, ഈ ചേട്ടനേതാ? നമസ്കാരം.
ഏയ്, വാ എടക്കടാ.
ഞാനത്
ഇവൻ വലിയൊരാളാ. നമ്മുടെ മാർക്കറ്റിന്റെ അകത്ത് ഇവന് സ്വന്തായിട്ട് വലിയൊരു സലൂണുണ്ട്. നീ ഒരു മാസം കൊണ്ട് സമ്പാദിക്കുന്നതേ ഇവൻ പെർ ഡേ ഉണ്ടാക്കി കാണിക്കും. ഇവനാണ് ഞങ്ങടെ വിദ്യയ്ക്ക് ഏറ്റവും യോജിച്ച ആള്.
നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നേ? ഇവളെന്റെ ഭാര്യയാ. നിങ്ങൾ നോക്കിക്കോ, ഇന്നു മുതല് എന്റെ ഭാര്യയും മക്കളും ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇതെന്റെ വാക്കാ.
ആ വാചകടിക്ക് ഒരു കുറവുമില്ലല്ലോ.
പക്ഷെ ഇന്ന് നീല് പറയുന്നതെല്ലാം സത്യമായിട്ടാ തോന്നുന്നേ.
ഭഗവാനേ, ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ പാവമായിട്ട് ജനിപ്പിച്ചു വിടുന്നത് നീ എന്നാ ഒന്ന് നിർത്തുക. എനിക്കൊന്നും പിടികിട്ടുന്നില്ലല്ലോ. നീ എന്ത് വായി നോക്കി നിൽക്കുക? ഇവിടെന്താ സിനിമ കാണിക്കുകയാണോ? ഇറങ്ങി വാ.
ഏ വിദ്യ, നീ അവിടെ പോയിരിക്കെ. എന്റെ മക്കളെ, ഇന്നത്തെ ഭക്ഷണം അച്ഛനാ ഉണ്ടാക്കുന്നേ.
പപ്പയാണ് ഉണ്ടാക്കുന്നേ.